നമസ്തേ, Raams Voice ഇലേക്ക് സ്വാഗതം. ഇന്നലെ കുറച്ച് ചർച്ച കാണാനിടയായി. അതിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് മാധ്യമങ്ങളൊക്കെ തന്നെയും കൊലപാതകത്തിലെ പ്രതിക്ക് തൂക്കുകയറ് കിട്ടിയതിനെ കുറിച്ചായിരുന്നു. ഇപ്പോൾ രണ്ട് സ്ത്രീകൾക്കാണ് അടുത്ത കാലത്ത് തൂക്കുകയറ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് സ്വന്തം കാമുകനെ വിഷം കൊടുത്തു കൊന്നു, മറ്റൊന്ന് സ്വന്തം അമ്മൂമ്മയെ നോമ്പ് തുറക്കാൻ വിളിച്ച് വിഷം കൊടുത്തു കൊന്നു എന്നുള്ളതൊക്കെയാണ്. ഇപ്പം നമ്മൾ ആ വിഷം കൊടുത്ത് കൊന്ന സ്ത്രീയെ നമ്മൾ കോടതി ഉപമിച്ച് എന്തിനോടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിശാചായിട്ട് തന്നെയാണ് കോടതിയിൽ അവരെ പറഞ്ഞത്. അവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഒരു വ്യക്തിയെ നിഷ്ഠൂരമായി വധിക്കുന്നത് വലിയ തെറ്റായിട്ട് തന്നെയാണ് കാണുന്നത്, ഒരു വ്യക്തിയെ വധിക്കുന്നത്. അതേപോലെ ഒരു സമൂഹത്തെ മൊത്തമായിട്ട് വധിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം? കാരണം അങ്ങനെ ചിന്തിക്കാൻ കാരണം, ഒന്ന്, ഇപ്പോൾ ക്രിസ്തുമസ് ദിനത്തിൽ പാണക്കാട് തങ്ങൾ കേക്ക് മുറിച്ചതിൻ്റെ പേരിൽ അടിയിറക്കുക, സമസ്ത അതിനെതിരായിട്ട് AP Mustafa മുഷവറ അംഗം അബ്ദുൽ ജലീൽ സഖാഫി അതിനെതിരായിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നമുക്ക് നമ്മുടെ മതം, അവർക്ക് അവരുടെ മതം, അതിലൊന്നും ഇടപെടാനത്, അതൊന്നും അവിടെ പോയി കേക്ക് തിന്നാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിലാവും. സങ്കുചിതമായിട്ട് മതത്തിൻ്റെ വേർതിരിവുകൾ അല്ലെങ്കിൽ മതത്തിൻ്റെ മതിൽക്കെട്ടുകൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിനെ നമ്മൾ എന്താ പറയുക? ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഭിന്ന സംസ്കാരമുള്ള, ഭിന്ന വിശ്വാസങ്ങളുള്ള, ഭിന്ന മതങ്ങളുള്ള ഭിന്ന ജാതികളുള്ള ഒരിടത്ത് തങ്ങളുടെ വിശ്വാസം മുറുകെ പിടിച്ച് തങ്ങളുടെ രീതിയിൽ മാത്രമേ ജീവിക്കുകയുള്ളൂ, മറ്റ് മതസ്ഥരുടെ ഒരു ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത് പോലും തെറ്റാണെന്ന് പറഞ്ഞാൽ ആ പറയുന്നവരുടെ മനസ്സിൽ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു സ്ത്രീയെ കൊന്ന വിഷത്തിൻ്റെ എത്ര ഇരട്ടി വിഷമുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ഒരു സമൂഹത്തിനെ കൊല്ലുന്നതിന് തുല്യമായിട്ടാണ് ഒരു സമൂഹത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ ധിക്കരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ വിയോജിക്കാം, അവരവരുടെ വിശ്വാസങ്ങൾ കാത്തുസൂക്ഷിക്കാം. പക്ഷേ മറ്റുള്ളത് തരം താഴ്ന്നതാണ്, അത് തങ്ങൾക്ക് അന്യമാണ് എന്ന് പറയുമ്പോൾ എത്ര കൊടിയ വിഷം ഈ മനുഷ്യരുടെ ഉള്ളിലുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അതൊന്ന്. അതേ വിഭാഗത്തിൻ്റെ അടുത്ത ഇത്, സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്ന് എക്സർസൈസ് ചെയ്യാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം സ്ത്രീ വിരുദ്ധതയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. സമാധാന മതക്കാരാണ്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള സമൂഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പം ഏറ്റവും രസകരമായി തോന്നിയത് ചാനൽ ചർച്ചയിൽ സൗദി മാറുന്നുണ്ടല്ലോ, അത് കണ്ടുകൂടെ എന്ന് ചോദിച്ചപ്പം സൗദിയാണോ ഇസ്ലാമിൻ്റെ അവസാന വാക്ക്? ഒരു മതപണ്ഡിതൻ പറഞ്ഞതാ, സൗദിയാണോ ഇസ്ലാമിൻ്റെ അവസാന വാക്ക്? പിന്നെ എവിടെയാണ് ഇസ്ലാമിൻ്റെ അവസാന വാക്ക്? ഒരു വശത്ത് പറയുന്നു കഅബയാണ് ലോകത്തിന്റെ മാനവികതയുടെ മകുടം എന്നവര് പറയുന്നു. മറുവശത്തെത്തുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ മകുടമല്ല, ഇന്ത്യയിലെ മകുടമാണ് വലുത് എന്നുള്ളത്. ഏത് ഈ ടീം ഏതാ? മുടി കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്ന ടീമാ. ഇപ്പൊ മുടിക്ക് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ഇതര മതങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കാൻ വേണ്ടി ഈ രോമം എടുത്തിടുന്ന അതേ മനസ്സ് തന്നെയാണ് മുടി വിറ്റ് പണമുണ്ടാക്കുന്ന, വിശ്വാസം കൊണ്ട് മുടി വിറ്റ് പണമുണ്ടാക്കുന്ന സമൂഹം. അതേ സമൂഹം തന്നെയാണ് പറയുന്നത് സ്ത്രീകളെ പുരുഷന്മാരുടെ കൂടെ എക്സസൈസ് ചെയ്യാനോ അടുത്തടുത്ത് നിൽക്കാൻ പാടില്ല. സ്ത്രീക്ക് എപ്പോഴും ഒരു മതിൽക്കെട്ട് ചുറ്റും വേണം.
എന്തൊരു കഷ്ടാന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണ് സ്ത്രീ? സ്ത്രീയെ കണ്ട അപ്പ ഇവർക്ക് ഉദ്ധരിക്കും. അത് പ്രായം പോലും ഇല്ല, ഏത് സ്ത്രീയായാലും ശരി. സ്ത്രീയെ കണ്ട ഉടനെ ഉദ്ധരിക്കുകയും ആ ഉദ്ധരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ സ്ത്രീ അടുത്ത് വരാൻ പാടില്ല, അല്ലെങ്കിൽ സ്ത്രീ മൂടിക്കെട്ടി വരണം. കുഴപ്പം ആർക്കാണ്? യുവമാരൊക്കെ കണ്ണ് കുത്തിപ്പൊട്ടിക്കണ്ടേ? ഇവിടെ കണ്ണിനല്ലേ കുഴപ്പമുള്ളത്? അമ്മയും പെങ്ങളെ തിരിച്ചറിയാത്ത ഒരു സമൂഹം എല്ലാം അടച്ചു കെട്ടി അകറ്റിയിരുത്തി മുന്നോട്ട് പോവാൻ. ഇപ്പൊ ധാരാളം പെൺകുട്ടികൾ MBBSന് പഠിക്കുന്നുണ്ട്. അവർക്ക് അന്യപുരുഷന്മാരുടെ ലൈംഗികത കാണേണ്ടി വരില്ലേ? ശസ്ത്രക്രിയ നടത്തേണ്ടി വരില്ലേ? മറ്റു പുരുഷന്മാരുടെ ദേഹം കാണാതെ അവരെ തൊടാതെ ചിലപ്പോൾ ലിംഗാഗ്രം വരെ തൊട്ടിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരില്ലേ? ആ സ്ഥാനത്ത് ഒരു മുറിവ് വന്നാൽ ട്രീറ്റ് ചെയ്യണ്ടേ? അപ്പൊ സ്ത്രീ ഡോക്ടറാവണം, അതിൽ അഭിമാനിക്കുന്നു. വിമാനം പറത്തുന്നതിൽ അഭിമാനിക്കുന്നു. പക്ഷെ ഈ സ്ത്രീ ഒരു പുരുഷന്റെ കൂടെ നിൽക്കാൻ പാടില്ല, പുരുഷനോടൊത്ത് സഞ്ചരിക്കാൻ പാടില്ല. സ്ത്രീയുടെ മുഖം, കൈ, കാല് ഒന്നും പുറത്ത് കാണാൻ പാടില്ല. കൈവെള്ളയും രണ്ട് കണ്ണും മാത്രമേ പുറത്ത് കണ്ടാൽ മതി. എന്നിട്ട് മാനവീയതയുടെ മകുടോദാഹരണം പറയുകയും ചെയ്യും. ഒരു വശത്ത് നമ്മൾ കാണുന്നു, കോടതി ഒരു വ്യക്തിയെ കൊല്ലുന്നതിന് ഇത്രയും കഠിന ശിക്ഷ കൊടുക്കുന്നു. അപ്പോൾ ഒരു വിഭാഗത്തെ ഒന്നടങ്കം കൊല്ലുന്നതിന് അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധത പറയുന്നതിന് എത്ര കഠിനമായ ശിക്ഷ കൊടുക്കണം ഇന്ത്യൻ നിയമപ്രകാരം? അവർ ജീവിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലല്ല, ഭാരതമെന്ന ജനാധിപത്യ വ്യവസ്ഥയുടെ അടിയിൽ മതേതരത്വത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നവരാണ് പറയുന്നത് ഈ കാട്ടു നിയമങ്ങൾ നടപ്പിലാക്കണം. ഇപ്പോ ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കനുസരിച്ചുള്ള ഭരണകൂടമായതുകൊണ്ട് സ്ത്രീകൾ ജീവനോടെ ഇരിക്കുന്നു, അതല്ലെങ്കിൽ തല്ലുകൊള്ളാതെ ഇരിക്കുന്നു, അതല്ലെങ്കിൽ ജയിലിൽ കിടക്കാതെ ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കാം.
ഇവരിന്ന് ഭയപ്പെടുന്നത് ആകെ കൂടി ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയെ, ഇവിടുത്തെ ഭരണഘടനയെ ഭയപ്പെട്ടിട്ടാണ് ഇവർ നിൽക്കുന്നത്. പക്ഷേ ആ ഭരണഘടനയൊന്ന് മാറി നോക്കട്ടെ, ഇവിടെ സ്ത്രീ ഡോക്ടർ ഉണ്ടാവില്ല, സ്ത്രീ വിമാനം പറപ്പിക്കില്ല, സ്ത്രീ ദോശ ചുട്ടുകൊണ്ടേയിരിക്കും, നെയ്ച്ചോറ് വെച്ചുകൊണ്ടേയിരിക്കും, ബിരിയാണി വെച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ശബ്ദം പോലും പുറത്തേക്ക് വരില്ല. എന്നിട്ട് പറയും ആ വിഭാഗത്തിൽ അടിമ വ്യവസ്ഥ ഇല്ലാന്നും പറയും. സ്ത്രീ സമൂഹത്തെ മൊത്തം അടിമയായി കാണുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടെങ്കിൽ അത് ഇവരുടേത് മാത്രമാണ്. വേറെ ലോകത്ത് ആർക്കും ആ രീതിയിൽ കാണാൻ പറ്റില്ല. ഇതര സമൂഹങ്ങളിൽ ഒന്നും തന്നെ ഇല്ലാത്ത സ്ത്രീ വിരുദ്ധതയുള്ള ഒരൊറ്റ സമൂഹമാണ് ഈ പണ്ഡിത ശിരോമണികൾ നിൽക്കുന്ന സമൂഹം. അവർ തുറന്നു പറയണം, ഞങ്ങൾ ഗതികേട് കൊണ്ടാണ് ഇന്ന് ഈ നിലവിലുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് അനുവദിക്കുന്നത്, അതല്ല ഇന്ത്യൻ ഭരണഘടനയെ ഭയപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത് എന്ന് പറയാനുള്ള നട്ടെല്ല് വേണം അവർക്ക്. സ്ത്രീകൾ മനസ്സിലാക്കണം, ഭാരതത്തിലെ ആ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ മനസ്സിലാക്കണം. ഈ ഇന്ത്യൻ ഭരണഘടന എന്ന് ഇല്ലാതാവുന്നോ അന്ന് അവരുടെ എല്ലാ സ്വാതന്ത്ര്യവും ഇല്ലാതാവുകയും അവർ കൃഷിയിടങ്ങളായി മാറുകയും ചെയ്യുമെന്ന് ഈ വിഭാഗത്തിലെ സ്ത്രീകൾ മനസ്സിലാക്കിയാൽ നന്ന്. ഈ ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞ ആ ഭരണഘടന ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് അല്പമെങ്കിലും ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ശ്വാസം വിടാനും വിദ്യാഭ്യാസം നേടാനും തൊഴിലെടുക്കാനും കഴിയുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ നന്ന്. അതല്ല എങ്കിൽ ഒരു സ്ത്രീ പോലും തൊഴിലെടുക്കാൻ പാടില്ല, ഒരു സ്ത്രീ പോലും അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷവും. ഇതിൽ കുറച്ചാൾക്കാരുണ്ട് പുരോഗമനവാദികളാണെന്ന് പറയുന്നത്. ഞങ്ങൾ സ്ത്രീകളെ പള്ളിയിലേക്ക് കയറ്റുന്നുണ്ടല്ലോ, ഉണ്ട്. എങ്ങനെയാ? നടുക്കൊരു മറ വെച്ചിട്ടാണ്, പരസ്പരം കാണാൻ പാടില്ല. സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ പരിപൂർണമായിട്ടും തിരിച്ചറിയാൻ അറിയാത്ത വിധത്തിൽ മൂടിക്കൊണ്ട് വേണം. എന്നാൽ ഈ നിയമങ്ങളൊന്നും എവിടെ പാസ്സാവില്ല. ഇവിടുന്ന് ഹജ്ജിന് പോകുമ്പോ സീറ്റ് കിട്ടുന്നത് ഒരു പുരുഷന്റെ അടുത്താണെങ്കിൽ സ്ത്രീക്ക് അവിടെ ഇരുന്നേ ഒക്കുള്ളൂ, വേറെ നിയമമൊന്നുമില്ല.
ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് ട്രെയിനിൽ കയറിയാൽ പ്രത്യേകിച്ച് റിസർവേഷൻ ഒന്നുമില്ല. റിസർവേഷൻ വേണ്ടവർക്ക് ഈ സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിൽ കയറി പോവുക, പുരുഷന്മാരില്ലാതെ ഇരിക്കണമെങ്കിൽ അവിടെ പോവുക. അതല്ല, ഒരു AC കോച്ചിലൊക്കെ ഇരിക്കണമെങ്കിൽ ഈ പുരുഷന്റെ കൂടെ ഇരുന്ന് മുഖത്തോട് മുഖം നോക്കിയിരുന്നേ ഒക്കുള്ളൂ. അവിടെ പിന്നെ ഈ പറഞ്ഞ പർദ്ദ കൊണ്ട് മൂടാം. ഇപ്പൊ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നടക്കുന്നതോ ഒരുമിച്ചിരിക്കുന്നതോ വർത്തമാനം പറയുന്നതോ കണ്ടുകൂടാത്ത, അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന് പറയുന്ന സമൂഹം ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് ആലോചിക്കണം. സ്ത്രീകൾ പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ള യന്ത്രങ്ങളാണ് എന്ന് പറയുന്നു. ഇത്തരക്കാരില്ലേ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെ വിഷം കൊടുത്ത് കൊല്ലുന്ന ക്രിമിനലുകളെക്കാളും വലിയ ക്രിമിനൽ എന്ന് ചോദിക്കാൻ പറ്റില്ലേ നമുക്ക്, അല്ലേ? ഒരു സമൂഹത്തിലെ സ്ത്രീകളെ മുഴുവൻ അടിമകളാക്കി ഭോഗവസ്തുവാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർ ഏത് ശിക്ഷയാണ് അനുഭവിക്കേണ്ടത്? ഞാൻ കോടതിയോട് ചോദിക്കുകയാണ്, ഭാരതത്തിലെ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ, സ്ത്രീയും പുരുഷനും ഇടപഴകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിയമപരമായി അവർക്കെതിരെ കേസെടുക്കണമോ വേണ്ടയോ എനിക്കറിയില്ല. അതവരുടെ വിശ്വാസമാണ്, മതമാണ് എങ്കിൽ അത് നടപ്പിലാക്കുന്ന ഒരിടമാണോ ഭാരതം എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഭാരതത്തിന് അത് നടപ്പിലാക്കാനുള്ള ബാധ്യതയില്ല. അവന്റെ വിവാഹം, അവന്റെ നമസ്കാരം, അവന്റെ പ്രാർത്ഥന, അതൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. പക്ഷേ സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്ന് അല്ലെങ്കിൽ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് നിശ്ചയിക്കാനുള്ള അവകാശം അത് ഭരണഘടനയുടെ അവകാശമാണ്. ഇപ്പോ ഒരു നടി ഒരു പബ്ലിക് സദസ്സിൽ വന്ന് ഒരു പരിപാടിക്ക് വന്നപ്പോൾ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും അവരുടെ ശരീരത്തെക്കുറിച്ചും പറഞ്ഞതിനാണ് ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത വെച്ചിട്ട് കേസെടുത്തിരിക്കുന്നത് ഒരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിന്. അപ്പൊ ഈ സ്ത്രീ സമൂഹത്തെ മുഴുവനും കണക്കാക്കുന്ന രീതി, അതല്ലെങ്കിൽ ഇങ്ങനെ വസ്ത്രം ധരിക്കണം, പുരുഷന്മാരോട് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാൻ കഴിയാത്തത്? രണ്ടു കൂട്ടരും ചെയ്യുന്നത് ഒരേ തെറ്റാണ്. രണ്ടു കൂട്ടരും ചെയ്യുന്നത് ഒരേ തെറ്റാണ്. ഒരു സ്ത്രീയുടെ വസ്ത്രത്തിന്റെ മേലുള്ള അവകാശ സ്വാതന്ത്ര്യം, അവൾക്ക് പുരുഷനോടൊപ്പം നിന്ന് എക്സർസൈസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, അത് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു മുസ്ലിയാക്കോ ഒരു തങ്ങൾക്കോ അതല്ലെങ്കിൽ ഒരു പണ്ഡിതനോ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ നടപ്പാക്കാം, അദ്ദേഹത്തിന്റെ പള്ളിയിൽ നടപ്പാക്കാം. പക്ഷെ പൊതുസമൂഹത്തിൽ അത് പാടില്ല എന്ന് പറഞ്ഞാൽ കേസെടുക്കട്ടെ. ഒരു വ്യക്തിയെ ഹനിക്കുന്നതിന്റെ 100 ഇരട്ടി ശിക്ഷ അർഹിക്കുന്നതാണ് ഒരു സമൂഹത്തെ ഹനിക്കുന്നത്, സ്ത്രീത്വത്തെ അപമാനിക്കുന്നത്, സ്ത്രീത്വത്തെ പൊതുധാരയിൽ അപമാനിക്കുന്നത്. ഒരു സ്ത്രീയുടെ വസ്ത്രത്തെക്കുറിച്ച് പറയാൻ, ഇങ്ങനെ ധരിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ അവനവന്റെ വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലും സ്ത്രീക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ പൊതു ഇടങ്ങളിലെ വസ്ത്രധാരണത്തെക്കുറിച്ചും ഇടപഴകലിനെ കുറിച്ചും സംസാരിക്കാൻ, ഫത്വ പുറപ്പെടുവിക്കാൻ എന്തധികാരമാണ് ഈ പറയുന്ന നേതാക്കന്മാർക്ക്, അതല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് ഇന്ത്യൻ ഭരണഘടന കൊടുത്തിട്ടുള്ളത്? പിടിച്ചകത്തുണ്ട് ഇവരൊക്കെ. ഇത് പുരോഗമനവാദികളായിരുന്നു പറയുന്ന പല വിദ്വാൻമാരും അടുത്ത കാലത്ത് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതായത് എന്താണ് പറഞ്ഞത്? സ്ത്രീകൾ ഒരു കാരണവശാലും പുരുഷ ഡോക്ടർമാരുടെ അടുത്ത് പോകരുത്, പ്രത്യേകിച്ച് പ്രസവത്തിനായിട്ട് പുരുഷ ഡോക്ടർമാരുടെ അടുത്ത് പോകുന്ന സ്ത്രീകളുടെ ഗുഹ്യഭാഗങ്ങൾ അവർ കാണും, അതുകൊണ്ട് പുരുഷ ഡോക്ടർമാരുടെ അടുത്ത് പോകാൻ പറ്റില്ല. ഇത് മത നേതാക്കന്മാർ ഇവിടെ പറഞ്ഞതാണ്, അന്ന് കേസെടുക്കേണ്ടതാണ്.
ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു ഗർഭിണി അവർക്ക് വേദന തുടങ്ങിയാൽ ഏറ്റവും അടുത്ത ആശുപത്രിയിൽ അവിടെ ജെൻഡർ നോക്കാതെ മതം നോക്കാതെ കൃത്യമായിട്ട് ശുശ്രൂഷ ലഭിക്കുന്ന ഒരിടത്തെത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യയിലെ നിയമം. അതിനെ ഹനിക്കുന്ന വിധം ഇവിടുത്തെ ഈ പറയുന്ന മത നേതാക്കൾ സംസാരിച്ചിട്ട് ഇതുവരെയും കേസെടുത്തിട്ടില്ല, കേസെടുക്കുകയില്ല. ഇപ്പൊ നമ്മളിനി കംപ്ലൈന്റ് കൊടുത്തു, കേസ് കൊടുക്കുവോ? കേസെടുക്കുവോ? ഇല്ല. കാരണം ഇവർക്ക് ഭരണഘടനയെ ഭയമില്ല, ഇവർക്ക് സുപ്രീം കോടതിയെ ഭയമില്ല. സുപ്രീം കോടതിയെ ഭയമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും കോളാമ്പി വെച്ചിട്ട് നമ്മുടെ അണ്ണാക്കിലേക്ക്, നമ്മുടെ ചെവിയിലേക്ക് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ 5 നേരം വിളിച്ചു കൂവില്ലായിരുന്നല്ലോ. സുപ്രീം കോടതിയെ അവർ ഭയപ്പെടുന്നില്ല. നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയക്കാരാണെങ്കിലോ അവരെ ഭയപ്പെടുന്നതാണ്. ഏത്? ഈ പറയുന്ന തൊള്ളാ തുറപ്പന്മാരെ ഭയപ്പെടുന്നു, സമൂഹത്തെ വിഘടിപ്പിക്കുന്നവരെ ഭയപ്പെടുന്നു. അതുകൊണ്ടല്ലേ ഇപ്പോ ഒരു ക്രിസ്മസ് കേക്ക് തിന്നതിന് ലീഗിന്റെ നേതാവിനെ ഇങ്ങനെ പറഞ്ഞപ്പോ congress ഉകാർ ചോദിക്കണ്ടേ, എന്താ മൊയ്ലിയാരെ, എന്താ മതപണ്ഡിത, നിങ്ങൾ തോന്നിവാസമല്ലേ പറയുന്നത് എന്ന് congress ഇന്റെ നേതാക്കന്മാരാരെയും കേട്ടോ? കമ്മ്യൂണിസ്റ്റുകാരെങ്കിലും ചോദിച്ചോ? ഇല്ല. അത് ചോദിച്ചാ പോയില്ലേ? കാരണം ഈ പറയുന്ന മത നേതാക്കന്മാരുടെ കയ്യിലുള്ള കുറച്ച് വോട്ടുകളുണ്ടല്ലോ, മതവോട്ട്, ആ മതവോട്ട് നഷ്ടപ്പെടും. അത് കാരണം മിണ്ടില്ല. ഈ പറയുന്ന രാഷ്ട്രവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇവർ പറഞ്ഞാൽ കമാന്നൊരക്ഷരം പറയില്ല. കാരണം ഈ congress ഇന്റെ നേതാവ് പറഞ്ഞല്ലോ, RSSനെയും BJPയും ഈ രാജ്യത്തെ തന്നെ ഇല്ലാണ്ടാക്കണമെന്ന് പറയുന്നവരുടെ ശിഷ്യഗണങ്ങളല്ലേ, രാജ്യവിരുദ്ധരുടെ ഒരു കൂട്ടായ്മയായിട്ട് മാറിയിട്ടുണ്ട് ഇന്ന് പ്രബലരായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ കക്ഷികളും ഇപ്പോൾ കേരളത്തിൽ പറഞ്ഞാൽ congress ഉം കമ്മ്യൂണിസ്റ്റുകാരും. ഒരു സ്ത്രീക്കെതിരെ സംസാരിച്ചാൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. എന്നാൽ സ്ത്രീ സമൂഹത്തെ മൊത്തം ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധത കാണിച്ചാൽ ഒരു കേസുമില്ല, കേസെടുക്കാനുമില്ല, വകുപ്പുമില്ല.
നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കുള്ള ചില തകരാറാണ്. അതുകൊണ്ടാണ് ഏകീകൃത സിവിൽ കോഡ് വേണം, ഒരു നിയമം, ഒരു രാഷ്ട്രം, ഒരു നിയമം എന്ന് നമ്മളൊക്കെ ശഠിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അങ്ങനെ വന്നാൽ ഇതുപോലത്തെ ഈ മതഭ്രാന്തന്മാർക്ക് ഒരിക്കലും കുരയ്ക്കാൻ പറ്റില്ല. അവനവൻ്റെ വീട്ടിലും അവനവൻ്റെ ഉള്ളിലും ആ വിശ്വാസം സൂക്ഷിക്കണം. ഒരു ബാലുശ്ശേരിമാർക്കും നീ ഗുരുവായൂരപ്പനെ വിളിച്ചാൽ സ്വർഗത്തിൽ പോവാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, അടി കിട്ടും. കാരണം ഭിന്നമായ വിശ്വാസങ്ങൾ ഭിന്നമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, വ്യക്തിഗതമായ ഹത്യയെക്കാളും സമൂഹത്തിനെ വധിക്കുന്ന, സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വിഷം കലർത്തുന്ന ഇത്തരം മത നേതൃത്വത്തെ വേണം തുറുങ്കിൽ അടയ്ക്കാൻ, അവരുടെ ശബ്ദം വേണം പിടിച്ചു കെട്ടാൻ. 1400 വർഷം മുമ്പുള്ള ആ പ്രാകൃത ചിന്തയുടെ, അടിമത്ത വ്യവസ്ഥയുടെ ആ ചിന്തകൾ ഇനിയും വിട്ടുപോകാത്ത സമൂഹം, സ്ത്രീകളെ മുഴുവനും അടിമകളാക്കി കാണുന്ന സമൂഹം, ആ സമൂഹം ഈ രാജ്യത്ത് ചെലുത്തുന്ന ഈ പറയുന്ന മത പ്രമാണങ്ങളെ നിയമപരമായി തന്നെ ചോദ്യം ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന സ്ത്രീ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടാവുള്ളൂ. പിണറായി വിജയൻ അനങ്ങുമോ? VD Satheesan അനങ്ങുമോ? കമാന്നക്ഷരം പറയില്ല. സ്ത്രീ വിരുദ്ധതയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പറയുന്ന ആ മുഷ്ക് സമ്പ്രദായത്തെക്കുറിച്ചോ ഒരക്ഷരം പറയില്ല. ഇവിടെ സ്ത്രീകളാണ് മുന്നോട്ട് വരേണ്ടത്, സ്ത്രീകൾ തന്നെയാണ് മാറ്റം വരുത്തേണ്ടത്. അങ്ങനെ കുറേ സ്ത്രീകൾ മുന്നോട്ട് വരുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ കാണാൻ പറ്റും. കാരണം X മുസ്ലിംസിലൊക്കെ ധാരാളം സ്ത്രീകൾ വരുന്നുണ്ട്. അവർക്ക് മുന്നിലേക്ക് വരികയും അവരോട് സംവദിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കെൻ്റെ പ്രിയപ്പെട്ട സമൂഹത്തോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്.
ഇത്തരം സമൂഹത്തെ മൊത്തമായി കൊല്ലുന്ന, വിഷം തുപ്പുന്ന നാഗങ്ങളെ മാറ്റി നിർത്തി സമൂഹം മുന്നോട്ട് പോകണം. നന്ദി, നമസ്കാരം.